സ്വന്തമായി ആസ്ഥാനമന്ദിരം പോലും നിർമ്മിക്കാനാവാത്ത ഭരണസമിതിയാണ് മാടായി പഞ്ചായത്ത് ഭരിക്കുന്നത് എന്ന് സി പി എം കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗം കെ പത്മനാഭൻ. മാടായി പഞ്ചായത്തിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ C P I M Madayi local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ജനകീയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു.
എത്ര കാലമായി ലീഗ് ഭരിക്കുന്നു? കേരളത്തിൽ എത്ര കാലം ലീഗിന്റെ മന്ത്രിമാർ പഞ്ചായത്ത് മന്ത്രിമാരായി, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മന്ത്രിമാരായിട്ടുണ്ട്, അതുപോലെ തന്നെ പി ഡബ്ല്യു ഡിയുടെ മന്ത്രിമാരായിട്ടുണ്ട്. നിങ്ങൾക്ക് സ്വന്തമായി ഒരു ആസ്ഥാനം സ്വന്തം പ്രദേശത്ത് ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കാത്ത ഒരു ഭരണസമിതിയാണിത്. ഞാൻ അത്ര അതിനെ സംബന്ധിച്ച് ഇന്നലെ പറഞ്ഞ പ്രതികരണം സംബന്ധിച്ച് അത്രേ പറയുന്നു. ഇവിടെ എങ്ങനെയാണ് ഒരു പഞ്ചായത്തിന്റെ ഫണ്ട്? നിങ്ങൾ ഫണ്ടിനെ സംബന്ധിച്ചാണല്ലോ പറയുന്നത്. ഒന്ന് വികസന ഫണ്ടാണ്. സംസ്ഥാന ഗവൺമെന്റ് കൊടുക്കുന്ന വിക
എം എൽ എക്ക് മണ്ഡലത്തിലെ വികസനത്തിന് ലഭിക്കുന്ന അറുപത് ശതമാനത്തിലധികം രൂപ മാടായി പഞ്ചായത്തിൽ അനുവദിച്ച് നൽകിയിട്ടും വികസന പ്രവർത്തനങ്ങൾക്ക് സർക്കാർ ഫണ്ട് തരുന്നില്ലെന്ന് പറഞ്ഞു നടക്കുന്നത് രാഷ്ട്രീയ തിമിരം ബാധിച്ചത് കൊണ്ടാണ് എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. പഴയങ്ങാടി റെയിൽവേ അണ്ടർബ്രിഡ്ജ് റോഡിൽ നിന്നും ആരംഭിച്ച മാർച്ചിൽ നിരവധി പേർ പങ്കെടുത്തു. P V Venugopalan, P Janardhanan, O K Ratheesh, O V Raghunathan, K Vinod തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി. മാടായി പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ മാർച്ച് പഴയങ്ങാടി പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ മാർച്ചിൽ പി ജനാർദ്ദനൻ അധ്യക്ഷനായി. C P M Madayi area secretary V Vinod, P V Venugopalan, M Ramachandran തുടങ്ങിയവർ സംസാരിച്ചു. പഴയങ്ങാടി സി ഐ എൻ കെ സത്യനാഥിന്റെ നേതൃത്വത്തിലുള്ള വൻ പോലീസ് സംഘവും സ്ഥലത്ത് ക്യാമ്പ് ചെയ്തിരുന്നു.
ജില്ലാ കമ്മിറ്റി അംഗം സഖാവ് കെ പത്മനാഭൻ ഉദ്ഘാടനം ചെയ്യുന്നു. മുഴുവൻ ആളുകളെയും മാടായി പഞ്ചായത്ത് ഓഫീസിലേക്ക് നടക്കുന്ന ജനകീയ മാർച്ചിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, സി പി എമ്മിന്റെ നേതൃത്വം സംഘടിപ്പിക്കുന്ന ജനകീയ
ഒഴിവാക്കാനും പദ്ധതിയില്ലേ? ഒഴിവാക്കാനും പദ്ധതിയില്ലേ? പഞ്ചായത്തിൻ ഭരണത്തിന്റെ പഞ്ചായത്തിൻ ഭരണത്തിന്റെ പഞ്ചായത്തിൻ ഭരണത്തിന്റെ പഞ്ചായത്തിൻ ഭരണത്തിന്റെ ഒന്നാമത്തെ.